وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلن تجد له وليا مرشدا. أما بعد، يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يرسل السماء عليكم مدرارا ويمددكم بأموال وبنين ويجعل لكم جنات ويجعل لكم أنهارا. ما لكم لا ترجون لله وقارا وقد خلقكم أطوارا. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കുക, പ്രാർത്ഥിക്കുക, അധ്വാനിക്കുക. അള്ളാഹു അതിന് നമുക്കും നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, നമ്മുടെ ഇണകൾ, സന്താനങ്ങൾ, നമ്മെ സ്നേഹിച്ചവർ, നമ്മുടെ ഗ്രൂപ്പിലുള്ള മുഴുവൻ ആളുകൾക്കും നമ്മുടെ കുടുംബങ്ങൾക്കും അള്ളാഹുവിൻ്റെ ഇഷ്ടവും അവൻ്റെ പൊരുത്തവും സ്നേഹവും നേടി ലോകത്ത് ജീവിക്കുവാനും മരിക്കുന്ന സമയത്ത് മുസ്ലിമായി മരിക്കുവാനും അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ സന്തോഷത്തോടുകൂടെ ഒരുമിച്ച് കൂടുവാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. സൂറത്തു നൂഹിലെ 10 ആയത്തുകളാണ് നാം പഠിച്ചിട്ടുള്ളത്. ഇന്നലത്തെ ക്ലാസ്സിൽ മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം തൻ്റെ പ്രബോധന കാലഘട്ടത്തിൽ തൻ്റെ സമൂഹത്തിനോട് പ്രബോധനം നടത്തിയതും ആ പ്രബോധനം വിശ്രമമില്ലാതെ ഞാൻ നടത്തിയിട്ടുണ്ട് എന്നും അള്ളാഹുവിൻ്റെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. അള്ളാഹുവിനോട് കൃത്യമായി റബ്ബിനോട് പറയുക, റബ്ബേ ഞാനിതാ ചെയ്തിട്ടുണ്ട്, എൻ്റെ ജനതയെ രാവും പകലും രഹസ്യമായും പരസ്യമായും ഞാനവരെ വിളിച്ചിട്ടുണ്ട്.
പക്ഷേ ഞാനവരെ ഇസ്ലാമിലേക്ക്, തൗഹീദിലേക്ക് ക്ഷണിച്ചപ്പോ അവർ എൻ്റെ വിളി കേട്ടില്ല, എന്നെ അവർ അനുസരിച്ചില്ല. അവരുടെ കാതുകളിൽ വിരലുകൾ ഇട്ടുകൊണ്ട് പൊത്തിക്കളയുകയും അവരുടെ വസ്ത്രങ്ങളെ കൊണ്ട് മൂടിപ്പുതക്കുകയും അവർ അവരുടേതായ ആ നിഷേധഭാവത്തിൽ ഉറച്ചു നിൽക്കുകയും അഹംഭാവികളായി തീരുകയൊക്കെയാണ് റബ്ബെ ചെയ്തത്. ഞാൻ പറയാത്തത് കൊണ്ടല്ല എന്ന് പറഞ്ഞ് ആ ജനതയോട് കൃത്യമായി അള്ളാഹുവിനെ കുറിച്ച് ബോധ്യപ്പെടുത്തി കൊടുത്തു. 10-ാമത്തെ ആയത്തിൽ മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം ആ ജനതയോട് പറഞ്ഞത് ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. അള്ളാഹുവേ, ഞാൻ അവരോട് പറഞ്ഞു, ഇസ്തഗ്ഫിറു, നിങ്ങൾ ഇസ്തിഗ്ഫാർ ചെയ്യുക, പാപമോചനം തേടുക, റബ്ബക്കും നിങ്ങളുടെ നാഥനോട്, നിങ്ങളുടെ നാഥനോട് നിങ്ങൾ ഇസ്തിഗ്ഫാർ നടത്തിയാൽ ഇന്നഹു തീർച്ചയായും അവൻ കാന ഗഫാറ, കാന ഗഫാറ, ഏറെ പൊറുത്തു തരുന്നവനാണ്, നിങ്ങളുടെ തെറ്റുകളും കുറ്റങ്ങളൊക്കെ അവൻ പൊറുത്തു തരും എന്ന് പറഞ്ഞതിന് ശേഷം നിങ്ങൾ ഇസ്തിഗ്ഫാർ നടത്തുന്നവരായി മാറിയാൽ നിങ്ങളുടെ പാപമോചനം അല്ലാഹു തആല സ്വീകരിക്കുകയും നിങ്ങൾക്ക് ഉന്നതമായ പദവി ലഭ്യമാകുകയും ആഖിറത്തിൽ ഒരുപാട് ഗുണം ഉണ്ട് എന്ന് ആദ്യം പറഞ്ഞു. പിന്നീട് അദ്ദേഹം പറയുന്നത്, എന്ന് മാത്രമല്ല ഭൗതികമായ ജീവിതത്തിലും നിങ്ങൾക്ക് ഒരുപാട് ഗുണം അതുകൊണ്ടുണ്ട്. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചാൽ ദുനിയാവിലെ ചില നേട്ടങ്ങളും കൂടെ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തിയാൽ ദുനിയാവിൽ നിന്ന് കിട്ടുന്ന ചില നേട്ടങ്ങൾ അവരെ കൃത്യമായി ബോധ്യപ്പെടുത്തുകയാണ് നൂഹ് നബി അലൈഹിസ്സലാം. എന്തൊക്കെയാണ് ആ നേട്ടങ്ങൾ?
يرسل السماء عليكم مدرارا.
നൂഹ് നബി അലൈഹിസ്സലാം തന്റെ ജനതയോട് പറയുക, ഇസ്തഗ്ഫിറൂ റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനോട് നിങ്ങൾ ഇസ്തിഗ്ഫാർ നടത്തുക, പാപമോചനം നടത്തുക. അല്ലാഹു തആല എല്ലാം പൊറുത്തു തരുന്നവനാണ്, ഏറെ പൊറുക്കുന്നവനാണ് റബ്ബ്. പോരാ,
يرسل السماء عليكم مدرارا.
നിങ്ങൾ അള്ളാഹുവിനോട് പാപമോചനം തേടിയാൽ യുർസിൽ, അവൻ അയച്ചു തരും, അള്ളാഹു നിങ്ങൾക്ക് അയച്ചു തരും. അസ്സമാ, ആകാശത്തെ അഥവാ മഴയെ അള്ളാഹു നിങ്ങൾക്ക് നൽകും. അലൈക്കും നിങ്ങളിൽ, യുർസിൽ അയക്കും, അസ്സമാ ആകാശത്തെ, ആകാശത്തെ എന്ന് പറഞ്ഞാൽ മഴയെ അള്ളാഹു അയക്കും, അലൈക്കും നിങ്ങളുടെ മേൽ, മിദ്റാറാ സമൃദ്ധമായി. അള്ളാഹു തആല ആകാശത്ത് നിന്ന് മഴയെ സമൃദ്ധമായി ഇഷ്ടം പോലെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് അള്ളാഹു തആല മഴയെ അയച്ചു തരും. പക്ഷെ എന്ത് വേണം? ഇസ്തഗ്ഫിറൂ റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനോട് നിങ്ങൾ ഇസ്തിഗ്ഫാർ ചെയ്യണം. നൂഹ് നബി അലൈഹിസ്സലാം തന്റെ ജനതയോട് പറഞ്ഞു. എന്ന് മാത്രമല്ല, മഴ കിട്ടുമെന്ന് മാത്രമല്ല, ഇസ്തിഗ്ഫാർ കൊണ്ടുള്ള മറ്റൊരു നേട്ടം എന്താണ്?
വയുംദിദുകും ബിഅംവാലിൻ വബനീൻ. വയുംദിദുകും നിങ്ങളെ സഹായിക്കുകയും ചെയ്യും, അല്ലെങ്കിൽ നിങ്ങളെ പോഷിപ്പിക്കുകയും ചെയ്യും. ബി അംവാലിൻ സമ്പത്ത് കൊണ്ട്. നിങ്ങൾക്ക് അല്ലാഹു തആല ധാരാളം സമ്പത്തുകൾ നൽകും. സമ്പത്ത് മാത്രമല്ല, വബനീന മക്കളെ കൊണ്ടും, മക്കളെ കൊണ്ടും സമ്പത്തുകളെ കൊണ്ടും അള്ളാഹു നിങ്ങളെ പോഷിപ്പിക്കും. ധാരാളമായി സമ്പത്ത് അള്ളാഹു തആല തരും. അതേ പ്രകാരം സ്വാലിഹീങ്ങളായിരിക്കുന്ന നല്ല മക്കളെയും അള്ളാഹു തആല ധാരാളമായി തരും. പക്ഷെ എന്ത് വേണം? എന്ത് വേണം? ഇസ്തഗ്ഫിറു റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനോട് നിങ്ങൾ ഇസ്തിഗ്ഫാർ ചെയ്യണം. എന്നാൽ സ്വത്തുക്കളും മക്കളും കൊണ്ട് നിങ്ങളെ അള്ളാഹു പോഷിപ്പിക്കുകയും ചെയ്യും. പോരാ, വീണ്ടും പറയാണ് ആര്? നൂഹ് നബി അലൈഹിസ്സലാം, വയജ്അൽ ലക്കും ജന്നാതിൻ വയജ്അൽ ലക്കും അൻഹാറാ. ദുനിയാവിലെ നേട്ടങ്ങളൊക്കെയുണ്ട്, നിങ്ങൾക്ക് സമൃദ്ധമായി മഴ ലഭ്യമാകും, ധാരാളം സമ്പത്തുകളെയും മക്കളെയും അള്ളാഹു നൽകും. വയജ്അൽ ലക്കും, നിങ്ങൾക്ക് അവൻ ഉണ്ടാക്കിത്തരും ജന്നാത്തിൻ തോട്ടങ്ങളെ, ജന്നാത്തിൻ തോട്ടങ്ങളെ ഉണ്ടാക്കിത്തരും. വയജ്അൽ ലക്കും, നിങ്ങൾക്കുണ്ടാക്കി തരികയും ചെയ്യും അൻഹാറുൻ അരുവികളെയും. നിങ്ങൾക്ക് തോട്ടങ്ങൾ ഉണ്ടാക്കി തരികയും നിങ്ങൾക്ക് അരുവികൾ ഉണ്ടാക്കി തരികയും എല്ലാം റബ്ബ് തആല ചെയ്യും. ദുനിയാവിൽ ധാരാളമായി നേട്ടങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകും. പക്ഷേ എന്തു വേണം? എന്ത് വേണം? ഇസ്തഗ്ഫിറു റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനോട് നിങ്ങൾ ഇസ്തിഗ്ഫാർ ചെയ്യണം. എന്നാൽ ഈ നേട്ടങ്ങളെല്ലാം ഇഹലോകത്ത് തന്നെയും നാളെ പരലോകത്തെ ഉള്ള നേട്ടങ്ങൾ അല്ലാഹു നൂഹ് നബി അലൈഹിസ്സലാം ജനതയോട് ആദ്യം പറഞ്ഞു. പിന്നീട് ദുനിയാവിൽ കിട്ടുന്ന നേട്ടങ്ങളും പറയാണ്, നിങ്ങൾ ഇസ്തിഗ്ഫാർ ചെയ്താൽ ദുനിയാവിൽ ഈ നേട്ടങ്ങളെല്ലാം അല്ലാഹു തആല നിങ്ങൾക്ക് നൽകും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇവിടെ നാം മനസ്സിലാക്കേണ്ട വളരെ പ്രധാനമായ ഒരു വിഷയം, ഇത് നൂഹ് നബി അലൈഹിസ്സലാം തന്റെ ജനതയോട് പറഞ്ഞതാണ്. എന്ത്? നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്താൽ അള്ളാഹു തആല സമൃദ്ധമായി നിങ്ങൾക്ക് മഴ നൽകും, അതുപോലെ സമ്പത്ത് കൊണ്ടും അതേ പ്രകാരം മക്കളെ കൊണ്ടും അള്ളാഹു തആല പോഷിപ്പിക്കും, നിങ്ങൾക്ക് തോട്ടങ്ങൾ ഉണ്ടാക്കി തരും, നിങ്ങൾക്ക് അരുവികൾ ഉണ്ടാക്കി തരും. നൂഹ് നബി അലൈഹിസ്സലാം തന്റെ ജനതയോട് പറഞ്ഞതാണ്. എന്നാൽ അത് അവർക്ക് മാത്രം ബാധകമാണോ? അത് അവർക്ക് മാത്രം ബാധകമായ ഒരു വിഷയം അല്ല, മറിച്ച് നമുക്കൊക്കെ അത് ബാധകമാണ്. നമുക്കൊക്കെ അത് ബാധകമാണ്. ഇസ്തിഗ്ഫാർ ധാരാളമായി ഉണ്ടാക്കിയാൽ അള്ളാഹു തആല നമ്മുടെ ജീവിതത്തിൽ ഇസ്തിഗ്ഫാർ നമ്മൾ മുറുകെ പിടിച്ചാൽ ഭൗതികമായ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾക്ക്, പ്രയാസങ്ങൾക്ക് അത് വലിയ ഒറ്റമൂലിയാണ് എന്നാണ് അള്ളാഹു തആല ഈ ആയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് കാണാൻ കഴിയും, മഹാനായ ഹസൻ റഹിമഹുല്ലാ അദ്ദേഹത്തോട് ചെന്നിട്ട് ചില ആളുകൾ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് വെള്ളമില്ല, വല്ലാത്ത ക്ഷാമം ബാധിച്ചിരിക്കുകയാണ്, വല്ലാത്ത പ്രതിസന്ധിയാണ്, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹു അവരോട് പറഞ്ഞ മറുപടി നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യുക എന്നതാണ്. വേറൊരാൾ ചെന്നുകൊണ്ട് ചോദിച്ചു, ഞങ്ങൾക്ക് ദാരിദ്ര്യമാണ്, വലിയ പ്രയാസമാണ്, എന്ത് ചെയ്യണം? നിങ്ങൾ ഇസ്തിഗ്ഫാർ ചെയ്യുക. അതേ പ്രകാരം സന്താനങ്ങളില്ല, എന്ത് ചെയ്യണം? അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഇസ്തിഗ്ഫാർ ചെയ്യൂ. അങ്ങനെ വേറൊരാൾ വന്നുകൊണ്ട് പറയുകയാണ്, ഞങ്ങളുടെ തോട്ടങ്ങളെല്ലാം ഉണങ്ങിപ്പോവുകയാണ്. ഇങ്ങനെ വിവിധങ്ങളാകുന്ന പരാതികൾ ഹസൻ റഹിമഹുള്ളയോട് ചെന്ന് ചോദിച്ചപ്പോഴും അദ്ദേഹം അവർക്ക് കൊടുത്ത മറുപടി, എല്ലാവർക്കും കൊടുത്ത മറുപടി ഒന്നേ ഒന്ന് മാത്രമാണ്. എന്താണത്? നിങ്ങൾ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചോളൂ എന്നതാണ്. എന്നിട്ട് ഈ ആളുകൾ ചോദിക്കുന്നുണ്ട്, അതെന്താണ് എല്ലാവർക്കും ഒരേ മറുപടി? കുട്ടികളില്ലാത്തതിനും ദാരിദ്ര്യമുള്ളതിനും പിന്നെ സാമ്പത്തികമായ പ്രതിസന്ധികൾ അനുഭവിച്ചതിനും എല്ലാത്തിനും എല്ലാവർക്കും ഒരേ മറുപടി, നിങ്ങൾ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചോളൂ എന്ന മറുപടി പറയാൻ കാരണം എന്താണ് എന്ന് ചോദിച്ചപ്പോ ആ മഹാനുഭാവൻ അവർക്ക് കൊടുത്ത മറുപടി മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം പറഞ്ഞ ഈ ആയത്താണ്. സൂറത്ത് നൂഹിലെ 11, 12 ആയത്തുകൾ. അള്ളാഹുവിനോട് നിങ്ങൾ ഇസ്തിഗ്ഫാർ ചെയ്താൽ അവൻ അള്ളാഹു നിങ്ങൾക്ക് മഴ നൽകും, സ്വത്തുക്കളിലും മക്കളിലും അവൻ പോഷിപ്പിക്കും, അതേ പ്രകാരം നിങ്ങൾക്ക് തോട്ടങ്ങളും അരുവികളുമെല്ലാം അവൻ ഉണ്ടാക്കി തരും എന്ന ഈ ആയത്താണ് അദ്ദേഹം അതിന് തെളിവായി ഉദ്ധരിച്ചത് എന്ന് കാണാൻ കഴിയും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇസ്തിഗ്ഫാറിന് വലിയ പ്രാധാന്യമുണ്ട്. ഇസ്തിഗ്ഫാറിന് വലിയ പ്രാധാന്യമുണ്ട്. ദുനിയാവിൽ നമ്മൾ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങൾക്കും ഇസ്തിഗ്ഫാർ പരിഹാരമാണ്. അതുകൊണ്ടാണല്ലോ മഴ കിട്ടാതെ കഷ്ടപ്പെടുന്ന സമയത്ത് മഴക്കപേക്ഷിച്ചുകൊണ്ടുള്ള ദുആയും നമസ്കാരവും നടത്തുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നത്. എന്താണ് ആ മഴക്കപേക്ഷിച്ചുകൊണ്ടുള്ള നിസ്കാരത്തിലുള്ളത്? പ്രധാനമായും പാപമോചനം, ഇസ്തിഗ്ഫാറിന് വലിയ പ്രാധാന്യം ആ ദുആയിലും നിസ്കാരത്തിലുമെല്ലാം നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഇസ്തിഗ്ഫാറിനെ ധാരാളമായി വർദ്ധിപ്പിക്കണം. വഅനിസ്തഗ്ഫിറൂ റബ്ബക്കും സുമ്മ തൂബൂ ഇലൈഹി യുമത്തിഉകും മതാഅൻ ഹസനാ. സൂറത്ത് ഹൂദിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് പാപമോചനം തേടുക, അവങ്കലേക്ക് പക്ഷാതപിച്ച് മടങ്ങുക, എന്നാൽ അല്ലാഹു തആല നല്ലത് നിങ്ങളെ അനുഭവിപ്പിക്കും എന്ന് പറയുന്നുണ്ട്. മറ്റൊരായത്തിലൂടെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നത് പിന്നെ വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനൂ വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാതിൻ മിനസ് സമാഇ വൽ അർള്. ഒരു രാജ്യക്കാരെ കുറിച്ച് പറയുകയാണ് സൂറത്തുൽ അഅറാഫിൽ. ഒരു രാജ്യക്കാരെ കുറിച്ച്, ആ രാജ്യങ്ങളിലുള്ളവർ വിശ്വസിക്കുകയും സൂക്ഷിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ നാം അവരിൽ ആകാശത്ത് നിന്നും ഭൂമിയിൽ നിന്നും ബർക്കത്ത്, അഭിവൃദ്ധികൾ തുറന്നു കൊടുക്കുമായിരുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അപ്പോൾ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനെ ഭയപ്പെട്ടും അവനോട് ഇസ്തിഗ്ഫാറും തൗബയുമെല്ലാം വർദ്ധിപ്പിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തിയാൽ നാളെ പരലോകത്തത് കൊണ്ട് ധാരാളം നേട്ടമുള്ളതോടൊപ്പം ദുനിയാവിൽ നമ്മൾ ജീവിക്കുന്ന ദുനിയാവിൽ തന്നെ അതുകൊണ്ട് ധാരാളം നേട്ടങ്ങളുണ്ട്. നമ്മുടെ മക്കൾ നന്നാകുവാനും നമ്മുടെ സമ്പത്തിലും ജോലിയിലും കച്ചവടത്തിലുമെല്ലാം അള്ളാഹുവിന്റെ ബറക്കാത്തുകൾ ഉണ്ടാകുവാനും പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും എല്ലാം തരണം ചെയ്യുവാനും ഇസ്തിഗ്ഫാർ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് എന്ന മഹനീയമായ സന്ദേശം ഈ ആയത്തിൽ നിന്ന് നമ്മൾ സ്വീകരിക്കുക. ഇസ്തിഗ്ഫാർ ഉള്ളവരായി തീരുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. തുടർന്ന്
മാ ലക്കും ലാ തർജൂന ലില്ലാഹി വഖാറാ.
ഇസ്തിഗ്ഫാർ ചെയ്യാൻ പറഞ്ഞു, അതുകൊണ്ടുള്ള നേട്ടം പഠിപ്പിച്ചു കൊടുത്തു. ദുനിയാവിലെ കിട്ടാവുന്ന നേട്ടങ്ങളെ കുറിച്ച് നൂഹ് നബി അലൈഹിസ്സലാം ജനതയോട് കൃത്യമായി പറഞ്ഞു. പിന്നീട് ജനങ്ങളോട് ചോദിക്കുകയാണ് നൂഹ് നബി അലൈഹിസ്സലാം, മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറാ. മാലക്കും, നിങ്ങൾക്ക് എന്ത് പറ്റി ജനങ്ങളെ, നിങ്ങൾക്കെന്താണ്? ലാ തർജൂന, നിങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല, നിങ്ങൾ കരുതുന്നില്ല, ലില്ലാഹി അള്ളാഹുവിനിക്ക് വക്കാറൻ ഒരു ഗൗരവം കൊടുക്കാത്തതെന്ത്? ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിനൊരു മഹത്വവും എന്തേ നിങ്ങൾ പ്രതീക്ഷിക്കാത്തത്, നിങ്ങൾ കരുതാത്തത്? അള്ളാഹുവിന് എന്തുകൊണ്ട് നിങ്ങൾ ഒരു ഗൗരവം കൊടുക്കുന്നില്ല?
മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറ.
ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിനൊരു മഹത്വവും പ്രതീക്ഷിക്കുന്നില്ല.
വഖദ് ഖലഖകും അത്വാറാ.
വഖദ് ഖലഖകും, നിങ്ങളെ അവൻ സൃഷ്ടിച്ചിട്ടുണ്ട്, അത്വാറൻ, പല ഘട്ടങ്ങളായി. അള്ളാഹു നിങ്ങളെ പല ഘട്ടങ്ങളായി സൃഷ്ടിച്ചിട്ടുണ്ടല്ലോ. അള്ളാഹു തആല വിവിധങ്ങളായ ഘട്ടങ്ങളിലാണ് നിങ്ങളെ വളർത്തിക്കൊണ്ടുവന്നത്. ഉമ്മയുടെ ഗർഭാശയത്തിൽ നിങ്ങൾ വിവിധ ഘട്ടങ്ങളിലായി വളർന്നു വന്നു. നിങ്ങൾ ജനിച്ചു വീഴുമ്പോൾ വളരെ ചെറിയ ഒരു ശിശുവായിരുന്നു. പിന്നീട് അവിടുന്ന് നിങ്ങൾ ശൈശവം, അതേപ്രകാരം അത് കഴിഞ്ഞ് കൗമാരം, ബാല്യവും യൗവനവും, പിന്നീട് വാർദ്ധക്യവും, അങ്ങനെ വ്യത്യസ്തങ്ങളായിരിക്കുന്ന അവസ്ഥകൾ മനുഷ്യരെ നിങ്ങൾക്ക് സംഭവിച്ചിട്ടില്ലേ?
വഖദ് ഖലഖകും അത്വാറ.
അള്ളാഹു നിങ്ങളെ പല ദശകങ്ങളായി ഗർഭാശയത്തിലും ഭൂമി ലോകത്തുമല്ല വിവിധ ഘട്ടങ്ങളിലൂടെയാണ് നിങ്ങൾ കഴിഞ്ഞു വന്നത്. നിങ്ങളിപ്പോഴുള്ള ഈ അവസ്ഥയിലായിരുന്നല്ലോ ആദ്യം. നിങ്ങളെ വിവിധങ്ങളായ ഈ ഘട്ടങ്ങളിലൂടെ നിങ്ങളെ സൃഷ്ടിച്ചുണ്ടാക്കിയ ഒരു നാഥനുണ്ട് എന്ന് കൃത്യമായി നിങ്ങൾക്ക് ബോധ്യമുണ്ട്. എന്നിട്ടും ലാ തർജൂന ലില്ലാഹി വഖാറ, ആ റബ്ബിനെന്തേ ഒരു ഗൗരവം, ആ റബ്ബിനെന്തേ ഒരു മഹത്വം നിങ്ങളാരും കൊടുക്കാത്തത് ജനങ്ങളെ എന്ന് മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം തന്റെ ജനതയോട് ചോദിക്കുകയാണ്. ഈ ചോദ്യം പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നൂഹ് നബി അലൈഹിസ്സലാം തന്റെ ജനതയോടാണ് ചോദിച്ചതെങ്കിലും ഞാനും നിങ്ങളും നമ്മോടും ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. വിവിധ ഘട്ടങ്ങളിലൂടെ നമ്മെ വളർത്തിക്കൊണ്ടുവന്ന അത് റബ്ബാണ് എന്ന് കൃത്യമായി എനിക്കറിയാം, നമുക്കറിയാം. നമ്മളിപ്പോ ഈ പാന്റും സൂട്ടും ഒക്കെ ഇട്ട് ഞാൻ വലിയ ഉഷാറാണ് എന്ന് പറഞ്ഞ് ധിക്കാരത്തോടുകൂടെ നടക്കുന്ന നമ്മുടെ ഈ തണ്ടും തടിയുമൊന്നും അല്ലേ ഒരു 10-40 കൊല്ലം മുമ്പ് നമുക്കുണ്ടായിരുന്നില്ലല്ലോ. ഏതെല്ലാം ഘട്ടങ്ങളിലൂടെ കഴിഞ്ഞു വന്നുകൊണ്ടാണ് നമ്മൾ ഇപ്പൊ ഇവിടെ എത്തി നിൽക്കുന്നത്. ഓരോരുത്തരുടെയും പ്രായത്തിനനുസരിച്ച് ഓരോരുത്തരും ഈ ക്ലാസ് കേൾക്കുന്ന ഓരോരുത്തരും അവരുടെ 10 കൊല്ലം മുമ്പേക്ക് ചിന്തിക്കും.
ഇപ്പൊ ഉണ്ടായിരുന്ന ഈ അവസ്ഥയായിരുന്നുവോ? ഒരു 20 കൊല്ലം മുമ്പ് നമ്മൾ ഇങ്ങനെയായിരുന്നുവോ? ഒരു 30 വർഷം മുമ്പ് നമ്മൾ ഇങ്ങനെയായിരുന്നുവോ? ഈ ലോകത്തേക്ക് നമ്മുടെ പ്രിയപ്പെട്ട മാതാവിന്റെ ഗർഭാശയത്തിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് പുറത്തു വരുമ്പോ ഞാനും നിങ്ങളും ഇങ്ങനെയായിരുന്നുവോ? വെറും കരയാൻ മാത്രം അറിയാവുന്ന ഘട്ടമുണ്ടായിട്ടില്ലേ? അതിനു മുമ്പ് പ്രിയപ്പെട്ട മാതാവിന്റെ ഗർഭാശയത്തിൽ കിടക്കുമ്പോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നില്ലേ? അവിടെ നിന്നങ്ങോട്ട് എല്ലാവിധ സൗകര്യങ്ങളും എല്ലാവിധ സൗകര്യങ്ങളും റഹ്മാനായ റബ്ബ് നമുക്ക് ചെയ്തു തന്നു. അള്ളാഹുവിന്റെ മഹനീയമായ അനുഗ്രഹത്തോടു കൂടെയാണ് ഓരോ നിമിഷവും നമ്മൾ തള്ളി നീക്കിയത്. നമ്മൾ ഇവിടം വരെ എത്തിയത് റഹ്മാനായ റബ്ബിന്റെ കാരുണ്യവും ഔദാര്യവും കൊണ്ടാണ്. റബ്ബിന്റെ ഇടപെടലുകളായിരുന്നു എന്ന് കൃത്യമായ ബോധ്യം എനിക്കും നിങ്ങൾക്കുമൊക്കെയുണ്ട്. പക്ഷേ ആ റബ്ബിന് ലാ തർജൂന ലില്ലാഹി വഖാറ, ആ റബ്ബിനൊരു ഗൗരവം ഞാനും നിങ്ങളും കൊടുക്കുന്നുണ്ടോ? എല്ലാം ചെയ്തു തന്ന ആ റബ്ബിന് ഒരു ഗൗരവം പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാനും നിങ്ങളും കൊടുക്കുന്നുണ്ടോ? ആ റബ്ബിനെ ആരാധിക്കുന്ന വിഷയത്തിൽ, അവനെ ഭയപ്പെടുന്ന വിഷയത്തിൽ, അവനെ സൂക്ഷിക്കുന്ന വിഷയത്തിൽ ഒരു കൃത്യമായ ഒരു ഗൗരവം എനിക്കും നിങ്ങൾക്കും കൊടുക്കാൻ കഴിയണം. പക്ഷേ ഇന്നത്തെ സമൂഹം അള്ളാഹുവിനെ കുറിച്ച് പറയാൻ പലർക്കും സമയമില്ല. അള്ളാഹുവിനെ വേണ്ടത്ര ഒരു വലിയ ഒരു ഗൗരവമൊന്നും ആർക്കുമില്ല റബ്ബിനെ. എന്നാൽ വലിയ മഹാത്മാക്കളാണെന്ന് പറഞ്ഞ് അതേ പ്രകാരം മറ്റു പലർക്കും വലിയ വലിയ സ്ഥാനങ്ങളും വലിയ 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 പിന്നെ സ്ഥാനങ്ങളാണ് പലർക്കും പലരും കൊടുക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണെന്ന് ലോകം പോലും നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണോ അതല്ല മറ്റു പലരുമാണോ എന്ന ചർച്ചയിലേക്ക് മുസ്ലിം ഉമ്മത്ത് നീങ്ങിയിട്ടുള്ളത്. മുസ്ലിമീങ്ങളാണെന്ന് പറയപ്പെടുന്നവർ പോലും ലോകം നിയന്ത്രിക്കുന്നത് നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന് മരിച്ചുപോയ ഒരു മനുഷ്യനാണ് എന്ന ചർച്ചയിലേക്ക് പോലും മുസ്ലിം ഉമ്മത്ത് നീങ്ങാനുള്ള കാരണം എന്താണ്? ലാ തർജൂന ലില്ലാഹി വഖാറ, റഹ്മാനായ റബ്ബിന് ഒരു മഹത്വവും ഒരു ഗൗരവവും കൊടുക്കാൻ കഴിയുന്നില്ല എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് റഹ്മാനായ റബ്ബിന് ഏറെ ഗൗരവം കൊടുക്കുവാനും മഹത്വം കൊടുക്കുവാനും ആ റബ്ബിനെ അറിയാനും ആ റബ്ബിനെ ആരാധിക്കുവാനും, ആ റബ്ബെന്നെ കാണുന്നുണ്ട്, അറിയുന്നുണ്ട്, അവന്റെ ആ റഹ്മാനായ റബ്ബിന്റെ നിരീക്ഷണമില്ലാതെ അവന്റെ കാവലില്ലാതെ ഒരു നിമിഷ നേരം പോലും എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന ആ ഒരു ചിന്ത നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാകണം. റബ്ബിനെ ഭയപ്പെട്ട് യഥാർത്ഥ മുത്തഖീങ്ങളായി ജീവിതത്തെ ചിട്ടപ്പെടുത്തുവാൻ അള്ളാഹുവിന്റെ കൃത്യമായ ദൃഷ്ടാന്തങ്ങൾ ഉൾക്കൊണ്ട് ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അലീം ലീ വലക്കും വഅസ്തഗ്ഫിഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.